ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കൊന്ന് ഇന്നത്തെ റീഡിംഗ് ഒന്ന് എടുക്കാം. ഇന്ന് നിങ്ങൾക്ക് എന്ത് എനർജിയാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ, ലൈക്ക് ചെയ്യണേ, കമൻറ്റൊക്കെ ചെയ്താട്ടെ. അപ്പം ഇത് നിങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നെങ്കിൽ എനിക്കൊരു സന്തോഷമല്ലേ അത് കാണുമ്പോൾ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. നമുക്കൊന്ന് എടുക്കാം കാർഡ്. ഇന്നത്തെ റീഡിങ് എന്താന്ന് നോക്കാം. ടെമ്പറൻസിൻ്റെ എനർജിയാണ് ബോട്ടം വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഈശ്വരാനുഗ്രഹം ഉണ്ടെന്ന് ഇന്നത്തെ ദിവസം ഈശ്വരാനുഗ്രഹം ഉണ്ട് നിങ്ങളുടെ കൂടെ. കാർഡ് നോക്കാം എന്തൊക്കെയാണ്. King of Swords, Ace of Pentacles, Knight of Swords, Seven of Pentacles, Six of Swords, Queen of Pentacles, Eight of Swords, King of Pentacles, Page of Swords, Five of Swords. ഇത്രയും കാർഡാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് എന്തോ ജോലി, ഒരു ജോലിയുടെ പൈസയെ സംബന്ധിച്ച് എന്തൊരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, മണി കിട്ടുന്ന പൈസ കിട്ടുന്നതായിട്ടൊരു തുടക്കം വരുന്നുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ, തൊഴിൽപരമായ ബിസിനസ്സാണ്, എന്തോ എന്തോ ഒരു കാര്യം നിങ്ങൾ തുടങ്ങി വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വിജയത്തിലെത്താൻ പറ്റും. നിങ്ങൾക്കത് കിങ് ഓഫ് സോഴ്സ് വന്നല്ലോ, നിങ്ങൾക്കത് നയിച്ച് ഒരു ലീഡറിനെ പോലെ മുമ്പിൽ നിന്ന് നയിച്ച് നിങ്ങൾക്കത് മുമ്പോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ അത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് കിങ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നല്ലതുപോലെ സേവ് പൈസ കിട്ടാൻ, ആ മണിയുടെ എനർജി നല്ല ഹൈയിലെത്താൻ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രയും കഴിവുള്ളവരാണ് നിങ്ങൾ, പവറുള്ളവരാണ്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എല്ലാവർക്കും നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത്, ഇപ്പം ബിസിനസ്സിനെ കുറിച്ചായാലും പൈസ ഉണ്ടാക്കുന്ന കാര്യമായാലും ഒക്കെ നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നേർവഴിക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിലൊരു സപ്പോർട്ട് കൊടുത്തവർക്ക് ആ ഒരു കാര്യത്തിൽ അവരെ മുൻപന്തിയിലെത്തിക്കാൻ സാധിക്കും നിങ്ങൾക്ക്. ഇപ്പോൾ നിങ്ങളുടെ ഓഫീസ് പരമായിട്ടായിരിക്കില്ല, ബിസിനസ് പരമായിട്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് കുറേ ടെൻഷൻസും വിഷമങ്ങളും കർമ്മയും എല്ലാം ഉണ്ടായിരുന്നു ഇത്രയും നാളും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മതിയാക്കിയിട്ട് നിങ്ങളെല്ലാം ഒന്ന് അവസാനിച്ച് നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകണമെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ കർമ്മഫലമായാലും നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച ടെൻഷനൊക്കെ ഒന്ന് നിർ മാറുവാണ്. മാറിയിട്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിലോട്ട് പോവുകയാണ്. അപ്പം നിങ്ങളിത് കർമ്മഫലമാണെങ്കിൽ നിങ്ങൾ അവസാനിച്ച് നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കണം, ഒന്ന് എങ്ങോട്ടെങ്കിലും ഒരു സ്ഥലം ഒന്ന് മാറണമെന്ന് കുറച്ച് നാളത്തേക്ക് ഈ ടെൻഷനെല്ലാം നിർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും മാറി കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒരു യാത്ര പോകണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നിങ്ങളെ അനങ്ങാൻ വയ്യാത്ത പോലെ ആരോ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം പുറത്തു വരാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് അതിൽ നിന്ന് അവരുടെ കെട്ടൊക്കെ പൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തു വരാം. അത്ര സ്ട്രെങ്ത് ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങളത് ചെയ്താൽ മതി. അല്ലാതെ അവർ കെട്ടിയിട്ടേക്കും പറഞ്ഞ് അല്ലെങ്കിൽ അവരെ കാരണം എനിക്ക് അനങ്ങാൻ വയ്യ പറഞ്ഞ് അങ്ങനെ വിഷമിച്ചിരിക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് ആ കെട്ടുപാട് കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും. അപ്പം നിങ്ങൾ ധൈര്യത്തോടെ മുമ്പോട്ട് പോകാം. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട്, യൂണിവേഴ്സിൻ്റെ ശക്തി നിങ്ങളുണ്ട്. പിന്നെ ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എന്തോ കുറച്ച് അത്യാഗ്രഹം, സ്വത്തിനോടും പൈസയോടൊക്കെ അത്യാഗ്രഹമുള്ളവർ എന്തോ ഒരു ചീറ്റിങ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കാം, നിങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെ, ഒന്നീ വർക്ക് ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കണം. സ്വത്ത് പരമയോ പൈസ പരമയോ ഒക്കെ ഒരുപാട് ചീറ്റ് ചെയ്യാൻ എന്ന് വെച്ചാൽ അവർക്ക് എത്ര കിട്ടിയിട്ടും മതിയാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആരോ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ നോക്കിയത്, ചീറ്റ് ചെയ്യാൻ നോക്കിയതല്ല, നോക്കിയിട്ട് ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലൊക്കെ ഇരിക്കും. അപ്പോൾ അവർ ഈ വീട്ടിലുള്ളവരും വീട്ടിലുള്ളവരായാലും ഓഫീസിലുള്ളവരായാലും അങ്ങനെയൊക്കെ ഒരു വിഷമങ്ങൾ വരുമ്പോൾ ആയിരിക്കും നിങ്ങൾ ഈ കെട്ടിയിട്ട പോലെ നിങ്ങൾക്ക് ആ ഫീൽ തോന്നുന്നത്. അത് തോന്നണ്ട, നിങ്ങൾ ഈ കെട്ടൊക്കെ പൊട്ടിച്ച് പുറത്ത് വരണം. നിങ്ങളെ കൊണ്ടെല്ലാം സാധിക്കും. കാരണം അത്ര നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് അത്ര ശക്തിയുള്ളവരാണ്. വിഷമിക്കാതിരിക്കുക, സന്തോഷത്തോടിരിക്കുക, ഫുള്ള് പോസിറ്റീവ് എനർജിയാക്കി എടുക്കുക നിങ്ങളുടെ സോളിൽ. നിങ്ങൾക്ക് അത്രയും നല്ല കഴിവുള്ളവരാണ് നിങ്ങൾ.
അപ്പം ഇന്നത്തെ റീഡിങ് ഇതാണ്. ഇത്രയാണ് ഞാൻ കണ്ടതിവിടെ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരും വിഷമിച്ചിരിക്കരുത്. എന്തെങ്കിലും ഇപ്പം വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വിഷമങ്ങളുണ്ടെങ്കിൽ തകരരുത്. നിങ്ങൾക്കിതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം നേടാൻ പറ്റും. യൂണിവേഴ്സ് വേറെ ഒരു ശക്തിയല്ല, നമ്മുടെ യൂണിവേഴ്സിൻ്റെ ഒരു ശക്തി നിങ്ങളോടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക. തളരരുത് ആരും. സന്തോഷത്തോടിരിക്കുക. സോളിനെ എപ്പോഴും സന്തോഷിപ്പിച്ച് നിങ്ങളെപ്പോഴും പോസിറ്റീവ് എനർജിയിലിരിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. Okay, thank you. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.